ഈ കേസിനകത്ത് അദ്ദേഹം ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ തുടർന്നുള്ള അയോഗ്യന അയോഗ്യത കൽപ്പിക്കപ്പെടുകയും തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനും അദ്ദേഹം അയോഗ്യനാകപ്പെടുകയും ചെയ്യും.
നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് അഡ്വക്കേറ്റ് ബൈജു നോയലാണ്. കഴിഞ്ഞ ദിവസം പി വി അൻവർ നടത്തിയ വിവാദമായ ഒരു പരാമർശം, ഒരു പ്രസംഗം, അതിലിപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ആ പരാതി നൽകിയ വ്യക്തിയാണ് അഡ്വക്കേറ്റ് ബൈജു നോയൽ. ഇത് മാത്രമല്ല, നേരത്തെ മന്ത്രി സജി ചെറിയാന്റെ പദവി നഷ്ടപ്പെടാനും ആ കാരണമായ പരാതി നൽകിയതും ഇദ്ദേഹം തന്നെയാണ്. നമുക്ക് കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളും അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
നേരത്തെ സജി ചെറിയാൻ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ ഒരു പരാമർശം ഇന്ത്യൻ ഭരണഘടനയെ അപമാനിക്കുന്ന വിധത്തിലുള്ളതായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയെ ഒരാൾ അപമാനിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ ഒരു Prevention of Insult to National Honour Act പ്രകാരമുള്ള ഒരു ഒഫൻസ് നിൽക്കും. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്തതും Thiruvalla judicial first class magistrate കോടതിയുടെ നിർദ്ദേശപ്രകാരം കീഴ്വായ്പൂർ പോലീസ് അദ്ദേഹത്തിനെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയും അതിൻ്റെ അടുത്ത അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരികയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹവും ഒരു ജനപ്രതിനിധിയായിരുന്നു. അതുപോലെ തന്നെ പി വി അൻവർ, നമുക്കറിയാം, നിലമ്പൂർ എം എൽ എ ആണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവന, ശ്രീ രാഹുൽ ഗാന്ധി വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായ ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് നടത്തിയ ഒരു പ്രസ്താവന, അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ Representation of People Act nineteen fifty വണ്ണിൻ്റെ വയലേഷൻ ഉണ്ടാവുകയും അതുപോലെ തന്നെ I P C offence one fifty three clause A clause one clause A പ്രകാരവും മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റവും ആണ് അദ്ദേഹം ചെയ്തത്. ആ അതിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെതിരെ ഞാൻ അദ്ദേഹം പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹം ഈ ഡെറോഗേറ്ററി ആയിട്ടുള്ള ഒരു പ്രസംഗം നടത്തിയത്. ആ പോലീസ് സ്റ്റേഷൻ ലിമിറ്റായ നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ്റെ എസ് എച്ച് ഒക്ക് ഞാൻ പരാതി നൽകുകയും അതുപോലെ തന്നെ പാലക്കാട് പോലീസ് സൂപ്രണ്ടിന് ഒരു പരാതി നൽകുകയുണ്ടായി. പക്ഷേ പോലീസ് എന്തുകൊണ്ടോ അതിനകത്തൊരു കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി തയ്യാറായില്ല. സ്വാഭാവികമായിട്ടും പോലീസ് പ്രഷറിലായിരിക്കും. കാരണം ഭരണകക്ഷിയുടെ ഒരു എം എൽ എ എന്നുള്ള നിലയിലും വലിയ സ്വാധീനമുള്ള ഒരാൾ എന്നുള്ള നിലയിലും കേസ് രജിസ്റ്റർ ചെയ്യാൻ സ്വാഭാവികമായിട്ട് പോലീസിൻ്റെ മുകളിൽ ഒരു സമ്മർദ്ദമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാതിരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം അതിനെ തുടർന്ന് ഞാൻ ആ ജൂറിസ്ഡിക്ഷനിലുള്ള Mannarkkad judicial first class magistrate കോടതിയെ സമീപിക്കുകയും കോടതിയുടെ നിർദ്ദേശപ്രകാരം പോലീസിനോട് കേസെടുക്കാൻ ആവശ്യപ്പെടുകയും പോലീസ് അതിനകത്ത് P V Anvar M L എക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ കേസിനകത്ത് അദ്ദേഹം ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ തുടർന്നുള്ള അയോഗ്യന അയോഗ്യത കൽപ്പിക്കപ്പെടുകയും തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനും അദ്ദേഹം അയോഗ്യനാകപ്പെടുകയും ചെയ്യും.
ഒരു ജനപ്രതിനിധി എങ്ങനെയാണ് കേരളം പോലെയുള്ള അല്ലെങ്കിൽ നമ്മുടെ ഭാരതം പോലെയുള്ള ഒരു രാജ്യത്ത് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. പഴയ കാലഘട്ടം പോലെയല്ല, നമ്മുടെ പുതിയ തലമുറ ഇതെല്ലാം ഒബ്സർവ് ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാ മാധ്യമങ്ങളും ഒബ്സർവ് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴി മറ്റു മാധ്യമങ്ങൾ വഴിയൊക്കെ പുതിയ തലമുറ ഇത്തരം ജനപ്രതിനിധികളുടെ പെരുമാറ്റങ്ങളും അവരുടെ സംസാരങ്ങളും അവർ ഉപയോഗിക്കുന്ന ഭാഷയും ഒക്കെ പഠിച്ചെടുക്കാനും അത് തെറ്റായ രീതിയിൽ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു ഒരു പൗരൻ എന്നുള്ള നിലയിൽ കോടതിയെ സമീപിച്ചത്. ഇതൊരു തെറ്റായ പ്രവണതയാണ് വാസ്തവത്തിൽ ഈ P V Anvar M L എയുടെ ഭാഗത്തു നിന്നും അതുപോലെ മറ്റു പല ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ഒക്കെ നമ്മൾ കണ്ടുവരാറുള്ളത്. പക്ഷെ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളത് വളരെ ലാഘവത്തോടു കൂടി എടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും അവർ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അതുണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് പി വി അൻവർ ആദ്യമായിട്ടല്ല ഇതുപോലെയുള്ളൊരു പ്രസ്താവന നടത്തുന്നത്. ആരെയും എന്തും പറയാനുള്ള ഒരു ലൈസൻസായി പൊതുപ്രവർത്തന രംഗത്ത് ഉള്ള പ്രവർത്തന ത്തിനുള്ള ലൈസൻസ് ലഭിക്കുന്നത്, അതായത് ഒരു എം എൽ എ ആയിട്ട് ഒരു പാർലമെന്റ് മെമ്പർ മെമ്പറായിട്ട് കിട്ടുന്ന അധികാരം ആ ഒരു രീതിയിലല്ല വാസ്തവത്തിൽ ഉപയോഗിക്കേണ്ടത്. സാമൂഹികമായ നന്മയ്ക്കും സാമൂഹികമായ മൂല്യച്യുതി മൂല്യങ്ങൾക്കും ഒരു ച്യുതി ഉണ്ടാകാത്ത വിധത്തിലുള്ള പ്രവർത്തനമാണ് വാസ്തവത്തിൽ ഇത്തരം ആളുകളൊക്കെ നടത്തേണ്ടത്. അത്തരം ആളുകൾ നടത്തുന്ന ഏത് തരത്തിലുള്ള ഇത്തരം തെറ്റുകളും, ഒരു തവണ ഏത് തരത്തിലുള്ള തെറ്റുകൾക്കും നമുക്കൊരു എക്സ്ക്യൂസ് ഒക്കെ കൊടുക്കാം. നിരന്തരം ഇത്തരം തെറ്റുകൾ ചെയ്യുന്ന ആളുകൾക്ക് യാതൊരു വിധത്തിലുള്ള നിയമപരമായ എക്സ്ക്യൂസും കൊടുക്കേണ്ടുന്ന കാര്യമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കാനും നിയമത്തിന്റെ ഏതറ്റം വരെ സഞ്ചരിച്ചിട്ടായാലും ഇത്തരം ആളുകൾക്ക് നിയമം നൽകുന്ന ഏത് ശിക്ഷയും വാങ്ങിച്ചു കൊടുക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഞാൻ ഏറ്റെടുക്കും.
നേരത്തെ സജി ചെറിയാൻ്റെ പ്രശ്നമുണ്ടായിരുന്നല്ലോ, അത് അത് അതിലെങ്ങനെ ഏത് വകുപ്പിലാണ് കേസെടുത്തത്? അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചിരുന്നു. അത് ഏത് വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നത്?
കേരളത്തിൽ ആദ്യത്തെ ഒരു സംഭവമാണ് വാസ്തവത്തിൽ സജി ചെറിയാന്റെ വിഷയം. Prevention of Insult to National Honour Act nineteen seventy one, ദേശീയ മാനങ്ങളെ അപമാനിക്കുന്നത് തടയൽ നിയമം മലയാളത്തിൽ പറഞ്ഞാൽ, ആ നിയമം ആണ് സജി ചെറിയാൻ വാസ്തവത്തിൽ വയലേറ്റ് ചെയ്തത്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ നമുക്കറിയാം. അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയെ അപമാനിക്കുന്ന മൂന്ന് പ്രസ്താവനകളാണ് അന്ന് നടത്തിയിരുന്നത്. ആ പ്രസ്താവനകൾ നടത്തിയത് ഈ പറയുന്ന നിയമത്തിന്റെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച നിയമത്തിന്റെ ലംഘനമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെതിരെ എഫ് ഐ ആർ ഇട്ടതും കേസ് എടുത്ത തിരുവല്ല ഡിവൈഎസ് പി അന്വേഷണം ഏറ്റെടുത്തതുമൊക്കെ. ആ കേസിനകത്ത് കേരളത്തിലെ ആദ്യത്തെ കേസായതുകൊണ്ട് തന്നെ, ഇതിനു മുമ്പ് തമിഴ്നാട്ടിലാണ് അതുപോലെ ഒരു കേസ് ഉണ്ടായിട്ടുള്ളത്. അവിടെ ഹിന്ദി ഔദ്യോഗിക ഭാഷയുമായി ആക്കുന്നതുമായി ബന്ധപ്പെട്ട അന്നത്തെ ഡി എം കെ നേതാക്കൾ അന്ന് നടത്തിയ സമരത്തിൽ ഭരണഘടനയുടെ ഒരു കോപ്പി കത്തിക്കുകയും അവർക്കെതിരെ ഇതേ നിയമവും വകുപ്പും അനുസരിച്ച് കേസെടുക്കുകയും മധുര മജിസ്ട്രേറ്റ് കോടതി അവരെ മൂന്ന് വർഷം ശിക്ഷിക്കുകയും മദ്രാസ് ഹൈക്കോടതി ശിക്ഷ ശരിവെക്കുകയും അവർക്ക് തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കുറ്റകൃത്യ ചെയ്യുന്ന ആളുകൾക്കെതിരെ നിയമപരമായി ശക്തമായ നടപടികളുമായി നമ്മൾ മുൻപോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും ഇത്തരം ആളുകൾക്ക് നിയമം അനുശാ അനുശാസിക്കുന്ന ശിക്ഷ ലഭിക്കുന്നതിന് അത് കാരണമായി തീരും. ഇത്തരം ആളുകളെ ഈ നിയമപരമായ മാർഗത്തിലൂടെ നമ്മൾ പ്രോസിക്യൂട്ട് ചെയ്യുന്നില്ല എങ്കിൽ അത്തരം ആളുകൾ ഇത് നിരന്തരം ആവർത്തിക്കാനും ഇത്തരം കാര്യങ്ങൾ മൂല്യച്യുതി ഉണ്ടാകുന്ന വിധത്തിൽ സമൂഹത്തിൽ പെരുമാറാനുള്ള സാധ്യതയുമുണ്ട്. നമുക്കറിയാം, നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മുടെ പുതിയ തലമുറയിലെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ വലിയൊരു വിഭാഗവും ഈ പറയുന്ന രീതിയിലൊക്കെ പെരുമാറുന്ന ആളുകളായി മാറുകയാണ്. വലിയ ക്വാളിഫൈഡ് അല്ലാത്ത അല്ലെങ്കിൽ മൂല്യബോധത്തിൽ അടി അധിഷ്ഠിതമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളൊക്കെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കാത്ത ഒരു കാലഘട്ടമാണ് വാസ്തവത്തിൽ നമുക്കുള്ളത്. നമ്മൾ നോ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും ലോകത്തിലെ ഏറ്റവും ശക്തമായ ഭരണഘടനയാണ് നമ്മുടെ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഭരണഘടന നമുക്ക് നിർമ്മിക്കാൻ സാധിച്ചത് എന്ന് ചോദിച്ചാൽ ആ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഉണ്ടായിട്ടുള്ള നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, ഭരണഘടനാ നിയമനിർമ്മാണ സഭ, അതിലെ അംഗങ്ങളിൽ എല്ലാ ബഹുഭൂരിപക്ഷം ആളുകളും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളും വലിയ ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകളും കൂടുതലും നിയമപരിജ്ഞാനമുള്ള ആളുകളൊക്കെ ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഭരണഘടന ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയായി ഏറ്റവും ദീർഘകാലം ജീവിച്ച ഭരണഘടനയുടെ ഗണത്തിൽപ്പെടുന്നത്. ആ അത്തരം അതിനുശേഷം വന്നിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം വന്നിട്ടുള്ള നമ്മുടെ പാർലമെന്റിലും മറ്റും വന്നിട്ടുള്ള നേതാക്കന്മാരുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും അതിൽ വലിയ യോഗ്യതകളില്ലാത്ത അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രസ്താവനകൾ നടത്തുന്ന അല്ലെങ്കിൽ നിയമം അനുസരിക്കാത്ത നിരവധി ആളുകൾ നമ്മുടെ പാർലമെന്റിലും നിയമനിർമ്മാണ സഭകളിലും ഒക്കെ അംഗങ്ങളായി വന്നിട്ടുണ്ട്. വാസ്തവത്തിൽ ഇത് പാർലമെന്റ് എന്ന് പറയുമ്പോഴും നമ്മുടെ സംസ്ഥാന നിയമസഭകൾ എന്ന് പറയുമ്പോഴും നിയമനിർമ്മാണ സഭകളാണ്. അവിടെ വെച്ച് നിയമ നിർമ്മിക്കപ്പെടുന്ന നിയമങ്ങൾ അത് നിയമിക്കാൻ അറിയുന്ന ആളുകളല്ലെങ്കിൽ അത് അതിൽ വലിയ ഒരു കോട്ടമുണ്ടാകും. ആ കോട്ടം ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്ന ഓരോ പൗരന്മാരുമാണ് വാസ്തവത്തിൽ. അത് നമ്മൾ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ ഇതിനകത്തേക്ക് കടന്നുകൂടാനും ഈ പറയുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ പൊതുഖജനാവിലെ പണം വലിയ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളൊരു പാർലമെന്റ് മെമ്പറെയും ഒരു നിയമസഭാ സാമാജികനെയും ഒക്കെ നമ്മൾ സംരക്ഷിച്ചു പോരുന്നത്. ഈ സംരക്ഷണത്തിന്റെ മറവിൽ ഇത്തരം ആളുകൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അത് സഹിക്കേണ്ടുന്ന ബാധ്യത വാസ്തവത്തിൽ പൊതുസമൂഹത്തിനില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാട്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ അതിനെതിരെ ശക്തമായി തന്നെ നിലനിൽക്കുക എന്നുള്ളതാണ് ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും ഒരു പൗരൻ എന്നുള്ള നിലയിലും എൻ്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം.
ഇനിയിപ്പോൾ പി വി അൻവറിനെതിരെ എന്ത് തരത്തിലുള്ള നടപടിയാണ് ഉണ്ടാകാൻ പോകുന്നത്? അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും?
ഇപ്പോൾ നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ അതിനകത്ത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ I P C section one fifty three clause A clause one clause എയും അതുപോലെ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടിലെ സെക്ഷൻ വൺ ട്വൻറ്റി ഫൈവ് പ്രകാരവും രണ്ടും കോഗ്നിസിബിൾ ഒഫൻസാണ്, നോൺ ബെയിലബിൾ ആണ്, മൂന്ന് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റവുമാണ്. ഇനി ഇതിനകത്ത് പോലീസ് ഈ കേസ് അന്വേഷിക്കണം. ഞാൻ മജിസ്ട്രേറ്റ് ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ പി വി അൻവർ നടത്തിയിട്ടുള്ള പ്രസംഗത്തിൻ്റെ വീഡിയോഗ്രാഫിൻ്റെ പെൻഡ്രൈവ് ഞാൻ കോടതി മുമ്പാകെ ഇലക്ട്രോണിക് എവിഡൻസ് ആക്കിയിട്ട് ഹാജരാക്കിയിട്ടുണ്ട്. ആ എവിഡൻസ് പരിശോധിക്കുകയും അതിനകത്ത് പി വി അൻവർ നടത്തിയിട്ടുള്ള ഈ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അകത്ത് നിൽക്കുന്ന ഒഫൻസ്, അതിനകത്ത് ഇദ്ദേഹം ഏത് കോണ്ടസ്റ്റിലാണ് ഇത് പറഞ്ഞത് എന്നും അദ്ദേഹത്തിന് ഇത് ഇതിനകത്ത് എന്തെങ്കിലും ഒരു ഗൂഢാലോചനയുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടതാണ്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് നമുക്കറിയാം. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അദ്ദേഹം ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിമാരായ മൂന്ന് പേരുടെ നാലാമത്തെ പരമ്പരയിലെ അംഗമാണ്. ജവഹർലാൽ നെഹ്റു ഇന്ദിരാഗാന്ധിയുടെ ഗ്രാൻഡ് സണ്ണാണ്, അതുപോലെ തന്നെ രാജീവ് ഗാന്ധിയുടെ മകനാണ്. അവരൊക്കെ ഈ രാജ്യത്തിന് വേണ്ടി ജീവിക്കുകയും അവരുടെ ജീവൻ പോലും ഈ രാജ്യത്തിന് വേണ്ടി ബലി കഴിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അവരുടെയൊക്കെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യേണ്ടുന്ന ആവശ്യം വാസ്തവത്തിൽ ഇല്ലാത്തതാണ്. അത് അനവസരത്തിലും അനൗചിത്യമുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ അതിനൊന്നും നമ്മൾ ജീവൻ പോലും ബലി കഴിച്ച് ഈ രാജ്യത്തിന് വേണ്ടി ജീവിച്ച സ്വാതന്ത്ര്യ സമര സേനാനികൾ, അതുപോലെ തന്നെ രാഷ്ട്രത്തിന് രാഷ്ട്രത്തിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ, അവർക്കൊക്കെ എതിരായിട്ട് ആര് പ്രവർത്തിച്ചാലും ആ പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കേണ്ടതാണ്. ആ ഈ കേസിനകത്ത് അന്വേഷണം അന്വേഷണ ഉദ്യോഗസ്ഥൻ വളരെ ഫെയറായിട്ട് തന്നെ ഈ കേസ് അന്വേഷിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അന്വേഷിച്ച് കോടതി മുമ്പാകെ അൻവറിനെതിരെ കുറ്റപത്രം സമർപ്പിക്കേണ്ടതുണ്ട്. അത് സമർപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വിചാരണ നേരിടേണ്ടതുണ്ട്. വിചാരണ നേരിട്ട് കോ ബഹുമാനപ്പെട്ട ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയും അല്ലെങ്കിൽ നമ്മുടെ കോടതികളും നൽകുന്ന ഏത് ശിക്ഷയും സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറാകേണ്ടതുണ്ട്. അത് തന്നെയാണ് ഈ കേസിനകത്ത് നടക്കാനും സാധ്യതയുള്ള കാര്യം.
ഈ പി വി അൻവറിൻ്റെ പരാമർശത്തിൽ താങ്കളല്ലാതെ വേറെ ആരെങ്കിലും പരാതി നൽകിയതായി അറിയാമോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി, അതായത് കോൺഗ്രസോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ, അവരാരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ വേറെ?
അതിന് സാധ്യതയുണ്ട്. അങ്ങനെ ഞാൻ എനിക്ക് നേരിട്ട് അറിവില്ല, ഇത്തരം ആളുകളുടെ പേരോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ സാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഒരുപാട് അനുയായികളുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ്. സ്വാഭാവികമായിട്ടും ജില്ല ഒരു കൊഗ്നിസിബിൾ ഒന്ന് ഒഫൻസ് എന്നുള്ള നിലയിൽ ഏത് പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുക്കാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അദ്ദേഹത്തിൻ്റെ അനുയായികൾ ആരെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് അവരാരും കോടതിയെ സമീപിക്കാത്തത് കൊണ്ടാണ്. പോലീസ് സ്വാഭാവികമായിട്ടും നമ്മൾ ഊഹിക്കുന്നത് പോലെ തന്നെ അദ്ദേഹം ഭരണകക്ഷിയുടെ ഒരു എം എൽ എ ആണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രി അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് തൊട്ടടുത്ത ദിവസം സംസാരിച്ചതായി കാണാൻ കഴിഞ്ഞത്. അതായത് രാഹുൽ ഗാന്ധി ചെയ്തതിനുള്ള അതിന് അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രവർത്തികൾക്കുള്ള എതിരായിട്ടുള്ള ഒരു നിലപാടാണ് അൻവർ ചെയ്തതെന്നുള്ള രീതിയിലൊക്കെയാണ് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പോലും പ്രതികരിച്ചത്. അതായത് ഇത്തരം ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്ന ആളുകളെ സംരക്ഷിക്കുന്ന രീതിയിലാണ് വാസ്തവത്തിൽ നമ്മുടെ ഭരണകർത്താക്കൾ പോലും പെരുമാറുന്നത്. വാസ്തവത്തിൽ അതും തെറ്റായ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനകത്തൊക്കെ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അൻവറിന്റെ മാത്രം വാക്കുകൾ കൊണ്ടാണോ ഇത്തരം ഒരു പ്രസ്താവന നടത്തിയത്? അതോ ഈ പൊതു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രസ്താവന വന്നത് മറ്റാരെങ്കിലും, അതൊക്കെ അന്വേഷണ മറ്റാരെങ്കിലും ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടോ, ഗൂഢാലോചനയുണ്ടോ, ഇതൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കണ്ടെത്തേണ്ടതാണ്. അതൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ പി വി അൻവറിനെതിരെ താങ്കൾ കോടതിയിൽ പോയതും കേസായതും അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഭീഷണിയോ സൈബർ അറ്റാക്കോ അങ്ങനെ എന്തെങ്കിലും നേരിടുന്നുണ്ടോ?
സ്വാഭാവികമായിട്ടും അറിയാലോ, ഇത്തരം കാര്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഇത് അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഈ പൊതുസമൂഹത്തിലുണ്ട്. അതൊക്കെ എനിക്കും നന്നായിട്ട് അറിയാം. ഞാൻ ഈ സമൂഹത്തിൽ തന്നെ ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഭീഷണികളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ അതൊക്കെ വാസ്തവത്തിൽ ഞാൻ തൃണവൽക്കരിക്കാറാണ് പതിവ്. ഇത്തരം ഭീഷണികളൊക്കെ ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് വാസ്തവത്തിൽ എല്ലാ കേസുകളും ഞാൻ അറ്റൻഡ് ചെയ്യാറ്. അതൊന്നും ഞാൻ വകവെക്കുന്ന ഒരു ഒരു ആളല്ല. അത്തരം ഭീഷണികളെയൊക്കെ നമുക്ക് നിയമപരമായി തന്നെ നേരിടാവുന്ന കാര്യമേ ഉള്ളൂ.
ഈ പി വി അൻവറിനെതിരെ താങ്കൾ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോയിട്ടും ഒരു എഫ് I R ഇടാൻ താങ്കൾക്ക് കോടതിയിൽ പോകേണ്ടി വന്നു.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പി വി അൻവർ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവാണ്. പ്രത്യേകിച്ചും ഭരണകക്ഷിയുടെ ഒരു എം എൽ എ ആണ്. അദ്ദേഹത്തിന് ആ ഭരണകക്ഷിക്കകത്ത് തന്നെ വലിയ സ്വാധീനമുണ്ട് എന്ന് പൊതുസമൂഹത്തിനും ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ അതിനകത്ത് എഫ് I R ഇടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനകത്ത് അദ്ദേഹത്തിന് ആളുകളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല, നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങളുടെ കുഴപ്പം കൊണ്ട് അദ്ദേഹത്തിന് അതിനകത്ത് എഫ് I R ഇടാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ഞാൻ പാലക്കാട് എസ് പിക്കും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പരാതി കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ സൂചിപ്പിച്ച നാട്ടുകൽ എസ് എച്ച് ഒയെയും ഫോണിൽ ബന്ധപ്പെട്ടു, പാലക്കാട് എസ് പിയെയും ബന്ധപ്പെട്ടു. പക്ഷേ ഇവരൊന്നും കേസെടുക്കാൻ വേണ്ടി തയ്യാറായില്ല. ഒന്നൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമായതുകൊണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും കേസെടുക്കാൻ വേണ്ടി തയ്യാറാകാത്തത് കൊണ്ടാണ് എനിക്ക് ബഹുമാനപ്പെട്ട Mannarkkad judicial first class magistrate കോടതിയെ സമീപിക്കേണ്ടി വന്നത്. മജിസ്ട്രേറ്റ് കോടതി അതിനകത്ത് ഉത്തരവിട്ടിട്ടും പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ല. പെട്ടെന്ന് തന്നെ ഒരു കോടതി ഉത്തരവ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിനകത്ത് എഫ് I R ഇടാവുന്നതേ ഉള്ളൂ. പക്ഷേ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ദിവസം പോളിംഗ് കഴിയുന്നത് വരെ പോലീസ് എഫ് I R ഇടാൻ തയ്യാറായില്ല. പോളിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് വാസ്തവത്തിൽ പോലീസ് അതിനകത്ത് എഫ് I R ഇട്ടത്. അതൊക്കെ പോലീസിൻ്റെ ഒരു കുഴപ്പം കൊണ്ടല്ല, നമ്മുടെ വ്യവസ്ഥിതിയുടെ കൂടെ കുഴപ്പമാണത്. പോലീസിന് ഈ ധൈര്യം കൊടുക്കേണ്ടത് വാസ്തവത്തിൽ സ്റ്റേറ്റിൻ്റെ ബാധ്യതയാണ്, അല്ലാതെ രാഷ്ട്രീയക്കാരാണ്, അതുകൊണ്ട് സ്വാധീനമുള്ള ആളുകളാണ്. ഒരു സാധാരണക്കാരായിരുന്നു ഇതുപോലെ പറഞ്ഞിരുന്നതെങ്കിൽ, ഒരു സാധാരണ പൗരനാണ്, വലിയ സ്വാധീനമുള്ളാത്ത ഒരാളാണ് ഒരു കുറ്റം ചെയ്തതെങ്കിൽ നമ്മുടെ പോലീസ് എങ്ങനെയാണ് പെരുമാറുക എന്ന് നമുക്കറിയാം. ഒരു സാധാരണ ആളാണ്. നേരത്തെ അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ റിമാൻഡ് ചെയ്യേണ്ട സമയം വരെ കഴിഞ്ഞിരിക്കും, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇത്തരം സ്വാധീനമുള്ള ആളുകളുടെ മുകളിൽ അല്ലെങ്കിൽ വലിയ ഇൻവോൾവ്മെൻറ്റ് ഇൻഫ്ലുവൻസ് ഉള്ള ആളുകളാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം നിലപാടാണ് പോലീസ് സ്വീകരിക്കാറുണ്ട്. അത് തെറ്റായ നിലപാടാണ്. പക്ഷേ നമുക്ക് എത്ര സംരക്ഷിക്കാൻ ശ്രമിച്ചാലും ഇത്തരം ആളുകളെ സംരക്ഷിക്കാൻ നമ്മുടെ നിയമ സംവിധാനത്തിന് കഴിയില്ല. നമ്മുടെ ജുഡീഷ്യൽ സംവിധാനം വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. എത്ര വലിയ പ്രഗത്ഭനായാലും നമ്മുടെ ജുഡീഷ്യൽ സംവിധാനത്തിൻ്റെ മുമ്പിൽ അവർക്ക് നിയമപരമായി തന്നെ കീഴടങ്ങേണ്ടി വരും.
മറ്റൊരു കാര്യം, അഡ്വക്കേറ്റ് ബൈജു നോയൽ, താങ്കളുടെ രാഷ്ട്രീയം എന്താണ് എന്താണ് അല്ലെങ്കിൽ എന്തായിരുന്നു താങ്കളുടെ രാഷ്ട്രീയം? ചെറുപ്പം വിദ്യാഭ്യാസ കാലം മുതലുള്ള രാഷ്ട്രീയത്തെ പറ്റി ഒന്ന് പറയാമോ?
ഈ സമൂഹത്തിൽ ഒരു പൊതുബോധമുള്ള ഒരു പ്രവർത്തകൻ, ഒരു ഒരു പൗരൻ തന്നെയായിരുന്നു ഞാനും. അഭിഭാഷകനാകുന്നതിന് മുമ്പ് രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഞാനൊരു നഗരസഭാ കൗൺസിലറായിരുന്നു. അതുപോലെ തന്നെ കോളേജ് യൂണിയൻ ചെയർമാനൊക്കെ ആയിരുന്നു. നിരവധി തെരഞ്ഞെടുപ്പുകളിലും ഈ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലഘട്ടത്തിലൊക്കെ മത്സരിച്ചിട്ടുണ്ട്, അതിലൊക്കെ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതിനകത്ത് നമ്മൾ ഞാൻ ആ രാഷ്ട്രീയമൊന്നും ഞാൻ നോക്കാറില്ല. ആര് ആര് ഇത്തരത്തിലുള്ള തെറ്റ് ചെയ്താലും നമ്മുടെ രാജ്യത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ദേശീയ നേതാക്കൾക്കെതിരായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധാരണക്കാരനെതിരായിട്ടോ ഇത്തരത്തിലുള്ള എന്ത് തരത്തിലുള്ള ഒരു ഒഫൻസ് ചെയ്താലും അവരെയൊക്കെ സഹായിക്കാനുള്ള ധാർമ്മികവും നിയമപരവുമായ ബാധ്യതയുള്ള ഒരു ആളാണ് ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു പൊതു പൗരൻ എന്ന ഒരു സാമൂഹിക ബോധമുള്ള ഒരു പൗരൻ എന്നുള്ള നിലയിൽ, ഒരു സോഷ്യൽ ആനിമൽ എന്നുള്ള നിലയിൽ ഞാൻ ഇടപെടാറുണ്ട്. ഇനിയും അത് തുടരുക തന്നെ ചെയ്യും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.